ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി നോക്കാം. ആദ്യത്തെ ദുബായിലെ ജുമൈറ മർസ അൽ അറബ് എന്ന് പറയുന്ന ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ജുമൈറ മർസ ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് നമുക്ക് നോക്കാം. Housekeeping coordinator, housekeeping attendant, laundry uniform attendant, reservation agent, sales agent, bell attendant, luggage porter, front office trainee, fitness attendant, door attendant തുടങ്ങിയ വാക്കൻസീസ് ആണ് ഇപ്പോൾ ജുമൈറ മർസ അൽ അറബ് ഹോട്ടൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദുബായിൽ ഹോട്ടൽ വാക്കൻസീസ് നോക്കുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിൻ്റെ തൊട്ട് താഴെ പ്രസ്തുത ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക്സ് നിങ്ങൾ കാണാം. ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിളായ ജോബ്, ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫിലപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. നിങ്ങൾ ദുബായിൽ തന്നെയാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റു രാജ്യങ്ങളിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് ഇപ്പോൾ food and beverage supervisor, legal clerk, human resource manager, data integration coordinator, ramp fleet coordinator, team leader flight preparation, business support specialist, senior sous chef, chef de partie, E F S M G R accommodation, M G R transport and uniform service, planning specialist, processing technologist തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു അപ്ലൈ ബട്ടൺ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത ദുബായിലെ വുഡ്ലം പാർക്ക് സ്കൂളിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ദുബായിലെ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ മികച്ച കുറച്ച് വാക്കൻസീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Head of early years teacher, head of primary teacher, head of inclusion teacher, human resource officer, cashier, receptionist, K H D A coordinator, school nurse, early years teacher, key stage one primary teacher, subject teachers, Arabic, Islamic, French teachers, P E, arts, music teachers, special educator and counsellors, bus monitors തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ വുഡ്ലം പാർക്ക് സ്കൂളിൽ വന്നിരിക്കുന്നത്. ഷാർജയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് അബുദാബിയിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനി വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഖിദ്മ ഗ്രൂപ്പാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഖിദ്മ ഗ്രൂപ്പ് ഇപ്പോൾ M E P team leader, E L V electro mechanical technician, H V and L V technician, chiller technician, H V A C technician, civil technician, painter തുടങ്ങിയ വാക്കൻസീസ് ഇപ്പോൾ ഖിദ്മ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ജോബ്സിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.